ഹായ് ഫ്രണ്ട്സ്, Ponnu's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്. പോകാം വീഡിയോയിലേക്ക്. നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഊറ്റി ഉലുവ ഇട്ട് കൊടുത്ത് സവാള ഇട്ട് വരട്ടി കൊടുക്കാം. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് പൊടിയിട്ട് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കുക. ശേഷം തക്കാളി, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അത് നന്നായി ഒന്ന് മിക്സായി വരുമ്പോൾ മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ശേഷം പൊടിച്ചു വെച്ച കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വാരി വെച്ചിരുന്ന കള്ളിഞ്ചി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിനാവശ്യമായ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ശേഷം നമുക്കിത്തിരി തേങ്ങ വറുത്തെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ഊറ്റി കടുക്, കറിവേപ്പില ഇട്ട് പൊട്ടിക്കാം. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഈ പരുവമാകുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. നമ്മൾ കപ്പയൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് എല്ല് കറിയിലേക്ക് ആഡ് ചെയ്യാം. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുത്തു. ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇത്തിരി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.